Hi and hello, welcome to Relief the Mind. ലണ്ടനിലെ ടവറിലെ കനത്ത സുരക്ഷാ കവചങ്ങൾക്കുള്ളിലെ ലോകത്തിലെ ഏറ്റവും വലിയ രത്നശേഖരണത്തിന് നടുവിലെ ഇന്നും പ്രകാശിക്കുന്ന കോഹിനൂർ വജ്രം, അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
Underneath the moonlit sky so bright.
കോഹിനൂർ വജ്രം, ആ തിളക്കത്തിന് പിന്നിലെ നൂറ്റാണ്ടുകളുടെ നിലവിളികളും വഞ്ചനകളുടെ കഥകളും ചോര പുരണ്ട അധികാര പോരാട്ടങ്ങളും എല്ലാം ഉണ്ട്. ഈ കോഹിനൂർ വജ്രം വെറുമൊരു കല്ലല്ല, മറിച്ച് ലോകത്തിൻ്റെ അധികാരം കൊതിച്ചവർക്ക് നാശത്തിൻ്റെ വിത്തുകൾ സമ്മാനിച്ച ഒരു ശാപമാണ് കോഹിനൂർ. നൂറ്റാണ്ടുകളായി അധികാരം മോഹിച്ച പുരുഷന്മാരെ വിനാശത്തിലേക്ക് നയിച്ച കോഹിനൂർ രക്തപങ്കിലമായ യുദ്ധങ്ങളുടെയും തകർന്നടിഞ്ഞ സാമ്രാജ്യങ്ങളുടെയും ഭീതിതമായ ചരിത്രം പേറുന്ന, ഒരുപാട് ചരിത്രങ്ങൾ പേറുന്ന ഒരു ശാപമായ വജ്രം, അതാണ് കോഹിനൂർ. എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. സ്ത്രീകളോ ദൈവങ്ങളോ ധരിക്കുമ്പോൾ മാത്രം ശാന്തമാകുന്ന ഈ രത്നം ഇന്നും ലോകത്തിൻ്റെ ആധിപത്യവും അതോടൊപ്പം ഉടമസ്ഥൻ്റെ നാശവും ഒളിപ്പിച്ചു വെച്ച നിഗൂഢമായ പ്രഹേളിയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വജ്രം സ്വന്തമാക്കുന്നവൻ ലോകത്തിൻ്റെ മുഴുവൻ അധിപനാകും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ അതിൻ്റെ എല്ലാ ദൗർഭാഗ്യങ്ങളും അയാൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ പണ്ട് ഇപ്പം ഈ ട്രഷർ ഹണ്ടിനൊക്കെ പോകുമ്പോൾ ഒരുപാട് കടമ്പകൾ കടന്നിട്ടായിരിക്കും നമ്മളങ്ങോട്ട് എത്തുക. അവിടെ എത്തിയതിന് ശേഷം അവിടെ ഇപ്പോൾ ഒരു ആയിരം പേര് പോയാൽ ചിലപ്പോൾ ഒരാളായിരിക്കും എത്തുക. അങ്ങനെ എത്തിയിട്ട് ആ ഒരു സംഭവം എടുക്കുമ്പോൾ ആ പിന്നിട്ട വഴികൾ നമ്മളോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ദൗർഭാഗ്യങ്ങളും എന്താ പറയുക, കുറേ ദുരിതങ്ങളും യാതനകളും കഷ്ടപ്പാടുകളും എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെയാണിത്. നമ്മളിപ്പോൾ ആ ട്രഷർ ഹണ്ടിന് പോകുമ്പോൾ പോകുന്ന സമയത്ത് നമുക്ക് ഒരു മാപ്പ് തരികയും അല്ലെങ്കിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാ അവിടെ ഉണ്ട്, ഇന്ന ഇന്ന സംഭവങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് അത് നമുക്ക് കിട്ടും. ആ മുന്നറിയിപ്പ് കിട്ടുമ്പോൾ ഒരു ആയിരം പേര് പോകുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കൊഴിഞ്ഞ് ഒരു നൂറ് പേരായിരിക്കും പിന്നെ പോവുക. എന്തൊക്കെയായാലും നമുക്ക് നമ്മുടെ ജീവനാണ് പ്രാധാന്യം. അവസാനം വരുമ്പോൾ ജീവിച്ചിരുന്നാലല്ലേ നമുക്കിതൊക്കെ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. ഈ സാധനം കിട്ടിയാൽ തന്നെ നമുക്ക് ജീവിച്ചിരുന്നാലേ ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെയുള്ള മുന്നറിയിപ്പ് ഇതിനുമുണ്ട്.
എല്ലാ ദൗർഭാഗ്യങ്ങളും അയാൾ അനുഭവിക്കേണ്ടി വരും. അതൊരു മുന്നറിയിപ്പാണ്. ഈ ശാപം, ശാപം എന്ന് പറഞ്ഞാൽ ഈ മുന്നറിയിപ്പ് ബാധിക്കുന്നത് പുരുഷന്മാരെ മാത്രം എന്നത് ചരിത്രത്തിലെ വിചിത്രമായ യാദൃശ്ചികതയോ അതോ അദൃശ്യ ശക്തിയോ അതിപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ദൈവങ്ങൾക്കോ സ്ത്രീകൾക്കോ മാത്രമേ ഈ രത്നത്തിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ എന്ന വിശ്വാസം ഇന്നും ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനാലാം നൂറ്റാണ്ടിലെ ആന്ധ്രാപ്രദേശിലെ ഗോൽകൊണ്ട ഖനികളിൽ നിന്നുമാണ് ഈ അത്ഭുത രത്നം ഭൂമിക്ക് മുകളിലെത്തുന്നത്. വടക്കൻ തെലങ്കാനയിലെ വാറങ്കലിൽ കാകതീയ രാജവംശം ഈ രത്നത്തെ അവരുടെ കുലദൈവമായ ഭദ്രകാളിയുടെ കണ്ണുകളിൽ ഒന്നായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും പ്രതീകമായിരുന്നു അത് അന്ന്. എന്നാൽ പിന്നീട് ആയിരത്തി മുന്നൂറ്റി പത്തിലെ അലാവുദ്ദീൻ ഖിൽജിയുടെ സൈന്യാധിപൻ മാലിക് കഫൂർ ദക്ഷിണേന്ത്യ ആക്രമിച്ചതോടെ കോഹിനൂര് ആദ്യമായിട്ട് അതിൻ്റെ ഉടമസ്ഥരിൽ നിന്ന് അപഹരിക്കപ്പെട്ടു. ക്ഷേത്രത്തിൽ നിന്ന് പറിച്ചെടുക്കപ്പെട്ട ആ വജ്രം പിന്നീട് കൊലപാതകങ്ങളുടെയും ചതിയുടെയും നീണ്ട നിരക്ക് സാക്ഷിയായി. മാളവ രാജാക്കന്മാരിലൂടെയും ഡൽഹി സുൽത്താനേറ്റിലൂടെയും കടന്ന് അത് മുഗൾ സാമ്രാജ്യത്തിൻ്റെ കൈകളിലെത്തി. ഇത് കൈമറിഞ്ഞു പോകുമ്പോൾ ചതികളുണ്ടായിരിക്കാം. ഈ ഒരു രത്നത്തിന് വേണ്ടി പലരും പലരെ, ഇപ്പം സ്വന്തം ചേട്ടൻ തന്നെ അനിയനെ വഞ്ചിക്കാം. അതാണിതിൻ്റെ പ്രത്യേകത. മുഗൾ സാമ്രാജ്യത്തിൻ്റെ സുവർണ കാലഘട്ടത്തിൽ ഷാജഹാൻ ചക്രവർത്തി തൻ്റെ വിഖ്യാതമായ മയൂര സിംഹാസനം നിർമ്മിച്ചപ്പോൾ അതിൻ്റെ മധ്യഭാഗത്ത് കോഹിനൂരെ പതിപ്പിച്ചു. പക്ഷേ വജ്രം വന്നതോടെ ശാപവും കൂടെ എത്തി. ഷാജഹാനെ സ്വന്തം മകനായ ഔറംഗസീബിനാൽ തടവിലാക്കപ്പെടേണ്ടി വന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സംഭവം വരുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ടായിരിക്കും. മുഗൾ സാമ്രാജ്യം ക്രമേണ ക്ഷയിക്കാൻ തുടങ്ങി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പതിലെ പേർഷ്യൻ അധിനിവേശകൻ nadir shah ഡൽഹി ആക്രമിച്ചു. മുഗൾ ചക്രവർത്തി മുഹമ്മദ് ഷായുടെ തലപ്പാവിലുണ്ടായിരുന്ന വജ്രം സൂത്രത്തിലെ കൈക്കലാക്കി nadir shah. അതിൻ്റെ പ്രഭ കണ്ട് അത്ഭുതപ്പെട്ട് വിളിച്ചു, കോഹിനൂർ. ഇതിന് പേർഷ്യൻ ഭാഷയിലെ വെളിച്ചത്തിൻ്റെ മല എന്നാണ് അർത്ഥം. എന്നാൽ വജ്രം കൈക്കലാക്കി മാസങ്ങൾക്കകം nadir shah സ്വന്തം സുരക്ഷാ ഭടന്മാരാൽ അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ടു. nadir ഷായുടെ മരണശേഷം വജ്രം അഫ്ഗാനിസ്ഥാനിലെ അഹമ്മദ് ഷാ അബ്ദാലിയുടെ കൈകളിലെത്തി. അബ്ദാലിയുടെ സാമ്രാജ്യം തകരാൻ അധികകാലം വേണ്ടി വന്നില്ല. അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾക്കിടയിൽ അധികാരത്തിന് വേണ്ടിയുള്ള കടുത്ത പോരാട്ടങ്ങൾ നടന്നു. ഒരു ഭരണാധികാരിയെ സഹോദരൻ തന്നെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച് അന്ധനാക്കി.
മറ്റൊരാളെ തടവറയിൽ പട്ടിണിക്കിട്ട് കൊന്നു. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിലെ അഫ്ഗാൻ ഭരണാധികാരിയായിരുന്ന ഷാ ഷൂജ തൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് പഞ്ചാബിലെ സിംഹം മഹാരാജ രഞ്ജിത് സിംഗിന് ഈ വജ്രം നൽകി അഭയം തേടി. ranjit singh വജ്രം ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്നു. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തോളം വജ്രത്തെ ഭക്തിപൂർവം ആദരിച്ചു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിലെ അദ്ദേഹത്തിൻ്റെ മരണശേഷം വെറും പത്ത് വർഷത്തിനുള്ളിലെ ഈ സിഖ് സാമ്രാജ്യം തകർന്നു വീണു, തകർന്നടിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലെ രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പഞ്ചാബ് കീഴടക്കി. അന്ന് വെറും പത്ത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന dilip singh എന്ന ബാലനിൽ നിന്ന് ബ്രിട്ടീഷുകാർ വജ്രം നിർബന്ധപൂർവം സമ്മാനമായിട്ട് വാങ്ങിയെടുത്തു. ആ കൊച്ചു രാജാവിന് തൻ്റെ സാമ്രാജ്യവും അമ്മയെയും വജ്രത്തോടൊപ്പം നഷ്ടപ്പെട്ടു. വജ്രം ലണ്ടനിലേക്ക് കടത്തുന്ന വേളയിലും ശാപം വിട്ടുമാറിയില്ല. വജ്രം കൊണ്ടുപോയ കപ്പലിൽ കോളറ പടർന്നു പിടിക്കുകയും ഭീകരമായ കൊടുങ്കാറ്റിൽ കപ്പൽ തകരാൻ പോവുകയും ചെയ്തു. വിക്ടോറിയ രാജ്ഞിക്ക് വജ്രം ലഭിച്ചതിന് പിന്നാലെ ബ്രിട്ടീഷ് രാജകുടുംബത്തിലും അസ്വസ്ഥതകൾ പുകഞ്ഞു തുടങ്ങി. വജ്രത്തിൻ്റെ മാരകമായ ചരിത്രം പഠിച്ച രാജ്ഞി അത് പുരുഷന്മാർ ധരിക്കരുതെന്ന് ഉത്തരവിട്ടു. വൺ എയ്റ്റി സിക്സ് ക്യാരറ്റ് ഉണ്ടായിരുന്ന വജ്രം കൂടുതൽ പ്രകാശിക്കാനായി മുറിച്ച് one nought five point six ക്യാരറ്റാക്കി. അതായത് നൂറ്റി എൺപത്താറ് ക്യാരറ്റ് ഉണ്ടായിരുന്ന ഈ വജ്രം പ്രകാശിക്കാനായിട്ട് മുറിച്ച് നൂറ്റഞ്ച് പോയിൻറ്റ് ആറ് ക്യാരറ്റാക്കി മാറ്റി. അന്നു മുതൽ ഇന്ന് വരെ കോഹിനൂര് രാജ്ഞിമാരുടെ കിരീടത്തിൽ മാത്രമാണ് ശോഭിക്കുന്നത്. ഇന്ന് ലണ്ടൻ ടവറിലെ ക്രൗൺ ജുവൽസ് ശേഖരത്തിൽ ഏറ്റവും ആകർഷണമായ ഒന്നാണ് കോഹിനൂര്. പക്ഷേ അത് ഇന്ത്യയുടെ ആത്മാഭിമാനത്തിൻ്റെ മുറിവാണ്. ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇറാനും ഇതിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇത് തിരികെ കൊടുക്കാൻ തയ്യാറല്ല. കോഹിനൂർ വെറുമൊരു രത്നമല്ല, അത് മനുഷ്യൻ്റെ അത്യാഗ്രഹത്തിൻ്റെയും സാമ്രാജ്യത്തിൻ്റെയും അധികാരമോഹത്തിൻ്റെയും വിട്ടുമാറാത്ത ശാപങ്ങളുടെയും ചരിത്രമാണ്. That is history. ലണ്ടനിലെ ഇരുണ്ട സുരക്ഷാ മുറികൾക്കുള്ളിൽ ഇന്നും ആ വജ്രം തിളങ്ങുന്നുണ്ട്. ഒരുപക്ഷെ അടുത്ത ഉടമസ്ഥൻ ആരാണെന്നോ ഇനി ആരെയാണ് ശാപം വേട്ടയാടുക എന്നോ ഉള്ള നിഗൂഢമായ ചോദ്യങ്ങളുമായിട്ട് അതിന്നും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ അമൂല്യനിധി എന്നെങ്കിലും ഇന്ത്യയിലേക്ക് തിരികെ വരുമോ? ചരിത്രം അതിന് ഉത്തരം നൽകേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ആദ്യത്തെ ഇത് ആദ്യമായി ചെയ്തത് ഇന്ത്യയിലാണ്. കോഹിനൂർ രത്നം ഇന്ത്യയുടേത് തന്നെയാണ്. ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരണം. ഇതിനകത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രിപ്ഷൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
Bye.